അന്ധവിശ്വാസികളെ കൊണ്ട് പൊറുതിമുട്ടി കേരളം. ഇനിയിപ്പോ കൊന്നാലും തിന്നാലും ദൈവത്തിനെ കൂട്ടുപിടിക്കാം. ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന പേര് അന്വർത്ഥമാക്കുകയാണ് കേരളം ഈയിടെയായി. മറ്റൊന്നുമല്ല പറഞ്ഞു വരുന്നത്, നെയ്യാറ്റിൻകര ഗോപന്റെ സമാധിയെ കുറിച്ച് തന്നെയാണ്. ചിരിപ്പിച്ചും ചിന്തിപ്പിച്ചും ഒരു സമാധികാലമാണ് കഴിഞ്ഞു പോകുന്നത്. ഒരാളെ കൊന്ന തെളിവ് നശിപ്പിക്കുന്നതിനേക്കാൾ എളുപ്പമാണ് സമാധി എന്ന ബോർഡ് വെക്കുന്നത് എന്ന അവസ്ഥയിലാണ് കേരളത്തിന്റെ പോക്ക്. കേരളം ഒരു ഭ്രാന്താലയമാണ് എന്ന് പണ്ട് വിവേകാനന്ദൻ പറഞ്ഞപ്പോൾ ഈ കാലഘട്ടത്തിലും ഇതൊക്കെ നടക്കുമെന്ന് കരുതിയില്ല. അല്ലെങ്കിലും ഭ്രാന്തുള്ളവർ ഭ്രാന്താണെന്ന് സമ്മതിച്ച ചരിത്രമില്ല. നെയ്യാറ്റിൻകര ഗോപനെ അറിയാമല്ലോ അല്ലേ? അത് തന്നെ മക്കളൊക്കെ കൂടി സമാധാനക്കേട് ഒഴിവാക്കി, അല്ല സമാധിയിരുത്തിയ ഗോപൻ. ഇക്കഴിഞ്ഞ ജനുവരി 9-ന് സ്വർഗവാതിൽ ഏകാദശി ദിവസം പിതാവിന്റെ ആഗ്രഹപ്രകാരം അദ്ദേഹത്തെ സമാധിയിരുത്തി എന്ന മക്കൾ തന്നെ പോസ്റ്റർ പതിപ്പിച്ചതോടെയാണ് സംഭവം പുറം ലോകം അറിയുന്നത്. ഇതറിഞ്ഞ നാട്ടുകാരൊക്കെ കണ്ണുതള്ളിപ്പോയി. ഒന്ന് കിടക്കയിൽ മുള്ളിപ്പോയതിനെ അച്ഛനെ ഭരണിപ്പാട്ട് പാടിയ മകൻ എങ്ങനെ അദ്ദേഹത്തിന് സ്വർഗത്തിന്റെ വാതിൽ തുറന്നു കൊടുക്കുമെന്നായി സംശയം. സംശയം തീ പോലെ കത്തിപ്പടർന്നതോടെ സംഭവം കൊലപാതകമായി. പിന്നെ മാധ്യമങ്ങളായി, പോലീസായി, അന്വേഷണമായി. ഒടുവിൽ സമാധി സ്ഥലം കുത്തിപ്പൊളിച്ച് ശവശരീരം പോസ്റ്റ്മോർട്ടത്തിന് അയച്ചു. പ്രഥമ ദൃഷ്ടിയാ കൊലപാതകമല്ല എന്ന് തെളിഞ്ഞതിനു ശേഷമായിരുന്നു ശരിക്കും സമാധിയിരുത്തിയ മനുഷ്യന്റെ രാജയോഗം തെളിഞ്ഞത്. അതോടെ എതിർചേരിയിൽ നിന്നവരും ദൈവത്തിന്റെ ഭാഗത്തേക്ക് തിരിഞ്ഞു. അല്ലെങ്കിലും ദൈവമാണല്ലോ, വെറുതെ എന്തിനാ പണി വാങ്ങുന്നത് എന്നായി ചിന്ത. അയൽക്കാർ പോലും അറിയാതെ സമാധാനമായി സമാധിയിലെത്തിയ ഒരു മനുഷ്യൻ പിന്നെ കേരളത്തിലെ അന്ധവിശ്വാസികളുടെ മുഴുവൻ അകമ്പടിയോടെയാണ് സമാധിയിരുന്നത്. പൂജയ്ക്കും മന്ത്രത്തിനുമായി നാവിൽ കൊള്ളാത്ത പേരുള്ള മറ്റു പല സന്യാസിമാരും വന്നു. പിന്നെ കാര്യങ്ങൾ കൊടുത്തു. ക്ഷേത്രം പണിയുന്നതിലേക്കും ഭക്തജനങ്ങൾക്ക് ഇരിക്കാനും പ്രാർത്ഥിക്കാനും വേണ്ട മെച്ചപ്പെട്ട സൗകര്യങ്ങൾ ഒരുക്കുന്നതിലേക്കും ഉത്സവം നടത്തുന്നതിലേക്ക് പോലും അന്ധവിശ്വാസം പടർന്നു പന്തലിച്ചു. ഇപ്പോൾ ഇതാ നെയ്യാറ്റിൻകര ഗോപന്റെ മുഖത്തും മൂക്കിലും തലയിലുമായി നാലിടത്ത് ചതവുകളുണ്ടെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. ലിവർ സിറോസിസിനും വൃക്കകളിലെ സിസ്റ്റുമടക്കം ഒട്ടേറെ അസുഖങ്ങൾ ഉണ്ടായിരുന്നുവെന്നും റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. ഹൃദയധമനികളിൽ 75%-ലധികവും ബ്ലോക്കുണ്ട്. ശരീരത്തിലെ ചതവുകൾ മരണകാരണമായിട്ടില്ലെന്നാണ് റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. രാസപരിശോധനാ ഫലം വന്നാൽ മാത്രമേ കൃത്യമായ മരണകാരണം സ്ഥിരീകരിക്കാനാവുള്ളൂ എന്നും വിദഗ്ധർ പറയുന്നു. തലയിൽ കരുവാളിച്ച പാടുകൾ കണ്ടെത്തിയതായി നേരത്തെ തന്നെ ഡോക്ടർമാർ അറിയിച്ചിരുന്നു. ശ്വാസകോശത്തിൽ ഭസ്മം നിറഞ്ഞതായി കണ്ടത് മക്കൾ സമാധി സ്ഥലത്തിരുത്തിയപ്പോൾ ഉള്ളിലായതാണെന്നും സംശയങ്ങൾ ഉയർന്നിരുന്നു. മരണത്തിൽ നാട്ടുകാർ ദുരൂഹത ഉന്നയിച്ചതോടെയാണ് മക്കൾ സ്ഥാപിച്ച സമാധി കല്ലറ പൊളിച്ച് മൃതദേഹം പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം ചെയ്തത്. നെഞ്ചുവരെ കർപ്പൂരവും ഭസ്മവും സുഗന്ധദ്രവ്യങ്ങളും കൊണ്ട് മൂടിയ ശേഷം മുഖത്തും തലയിലും കളഭം ചാർത്തിയാണ് മക്കൾ ഗോപനെ കല്ലറയിൽ ഇരുത്തിയത്.
ഇപ്പോൾ കൈയെടുത്ത് തൊഴുത അന്ധവിശ്വാസികളൊക്കെ കൈ താഴ്ത്താനും കൂപ്പാനും വയ്യാത്ത അവസ്ഥയിലാണ്. അന്ധവിശ്വാസികളുടെ പറുദീസയായി കേരളം ഇക്കഴിഞ്ഞ നാളുകളിൽ മാറിക്കൊണ്ടിരിക്കുകയാണ്. അന്ധവിശ്വാസത്തിന്റെ പേരിലുള്ള കൊല്ലും കൊലയും കള്ളത്തരവും ചതിയും കുറച്ചൊന്നുമല്ല കേരളത്തിൽ അരങ്ങേറുന്നത്. 2023-ൽ മലപ്പുറത്ത് അച്ഛൻ മകനെ കൊലപ്പെടുത്താൻ ശ്രമിച്ചത് അശുദ്ധാത്മാവിൽ നിന്ന് മോചിപ്പിക്കാനാണെങ്കിൽ 2022-ൽ പാലക്കാട് ഇതേ കാരണത്താൽ കൊലപ്പെട്ടത് ഒരു സ്ത്രീയാണ്. 2021-ൽ കോഴിക്കോട് സമാന രീതിയിൽ ഒരു പിഞ്ചുകുട്ടിയും 2020-ൽ തിരുവനന്തപുരത്തെ ഒരു സ്ത്രീയും ഉൾപ്പെടെ കേരളത്തിൽ കൊല്ലപ്പെട്ടവരുടെ പട്ടിക നീളുകയാണ്. ജാഗ്രതയോടെ ഇരിക്കുക. മനുഷ്യന്റെ പ്രലോഭനങ്ങൾക്ക് വഴങ്ങിയില്ലെങ്കിലും കാവി ഉടുത്ത മനുഷ്യ ദൈവങ്ങളുടെ ഇഷ്ടങ്ങൾക്ക് വഴങ്ങി മുട്ടയിൽ കൂടോത്രം ചെയ്യുന്ന കാലം കഴിഞ്ഞു. ഇത് ദൈവങ്ങളെ മനുഷ്യരക്തം കൊണ്ട് അഭിഷേകം ചെയ്യുന്ന ചെകുത്താന്മാരുടെ കാലമാണ്.